ഈ ഇരിക്കുന്ന പുൽക്കൂട് വർഷങ്ങളോളം നിൽക്കുമെന്ന് മാത്രമല്ല, അത് നമുക്ക് അഴിച്ച് സൂക്ഷിച്ച് വെക്കുകയൊക്കെ ചെയ്യാട്ടോ. ഇത് ഈ പുൽക്കൂട് നമുക്കിങ്ങനെ ആ, മടക്കി കയറ്റി അയക്കാൻ പറ്റുന്ന ഒരു പുൽക്കൂടാണിത്. നമ്മളെല്ലാരും വീട്ടിലേക്കാണ്, നമ്മുടെ അവനവന്റെ വീട്ടിലേക്കാണ് പുൽക്കൂട് ഉണ്ടാക്കണമെങ്കിൽ എഴുപുന്ന നീണ്ടകരയിലെ varghese ചേട്ടൻ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഈ ലോകം മുഴുവൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ചേട്ടനെയാണ് പരിചയപ്പെടുത്തരാൻ പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ varghese ചേട്ടൻ. ചേട്ടൻ ആ, സ്ഥലം ഒന്ന് ചേട്ടൻ തന്നെ പറ, എവിടുത്തുകാരനാണുള്ളത് ഞാൻ പറഞ്ഞു.
ഈ എഴുപിന്നെ നീണ്ടകര.
എന്നാലും എഴുപുന്ന നീണ്ടകര. എഴുപുന്ന വെച്ചാൽ ആലപ്പുഴ ജില്ലയിലെ എഴുപുന്ന, അവിടെ നീണ്ടകരയിലാണ്.
നീണ്ടകര.
എത്ര നാളായി ചേട്ടൻ ഇങ്ങനെ പുൽക്കൂട്?
ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് വർഷത്തോളം.
പന്ത്രണ്ട് വർഷത്തോളമായി അല്ലേ?
ഉം.
പന്ത്രണ്ട് വർഷത്തോളമായിട്ട് പുൽക്കൂട് നിർമ്മിക്കുന്ന ചേട്ടൻ എല്ലാ വർഷവും തന്നെ പത്രങ്ങളിൽ വരും.
ആ.
എല്ലാ വർഷവും ക്രിസ്മസിന്റെ ന്യൂസ് ആയിട്ട് നമ്മുടെ ചേട്ടൻ പത്രത്തിൽ ഉണ്ടാവാറുണ്ട്.
ഏഷ്യ ഏഷ്യാനെറ്റിലൊക്കെ വന്നിട്ടുണ്ട്. മനോരമ ചാനൽ, മനോരമ മനോരമ ചാനൽ.
ഏഷ്യാനെറ്റിലും ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. ആ കണ്ടോ? അപ്പം എല്ലാവരും തന്നെ ഈ ന്യൂസുകളിലൂടെയും മറ്റു അങ്ങനത്തെ വാർത്തകളിലൂടെ നിങ്ങൾ കണ്ടു കാണും. അപ്പൊ ഇവിടെ ചേട്ടൻ ഇപ്പം എന്താ ഏകദേശം തീരാറായോ കച്ചവടം?
ഇല്ല ഇല്ല, ആ ആ കച്ചവടമൊക്കെ കണ്ടൊക്കെ തീരാറായിട്ടുണ്ട്. ഇനി ചെ- ഇനി ഈ ടൈപ്പ് മാറ്റം കുറച്ചുള്ളൂ.
തീരാറായി ഉള്ളു
അത് ഈ കടകളിലൊക്കെ ശരിയാണല്ലോ.
ആണല്ലേ?
അതിപ്പോൾ ഇന്നും നാളെയാണ് അതിൻ്റെ കച്ചവടം കൂടുതൽ നടക്കണം.
മെയിൻ ആയിട്ട് നടക്കുന്നത്, അതായത് നമ്മുടെ ഈ ലോക്കൽ നമ്മുടെ ചുറ്റുവട്ടത്ത് കച്ചവടം കൂടുതലായിട്ട് നടക്കുന്ന ദിവസങ്ങളാണ് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും.
ആ ആ ആ ചുറ്റോട്ടെ. ആ ആ ഉം, ഉം, ഇരുപത്തിനാല്. ഉം, അതാണ് മെയിൻ കച്ചവടം.
അതാണ് മെയിൻ കച്ചവടം.
ഉം.
ആ പക്ഷെ
ആ നമുക്ക് അതിന് മുമ്പ് ഈ വേറെ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഈ പൊ- പുറത്തേക്കൊക്കെ കിടക്കണ, ഡൽഹിയിലേക്ക് ഡൽഹിയിലേക്ക് കിടക്കണുണ്ട്, ബാംഗ്ലൂർ.
പുറത്തേക്കുള്ള ഉണ്ട്. ആഹാ
പിന്നെ വേറെ ഞങ്ങൾ എന്നോട് മേടിച്ച് വേറെ പാർട്ടി ബോംബെയിലും.
ആ ആളുകൾ വേറെ സെയിൽ ചെയ്യുന്ന ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട് വാങ്ങിക്കുന്നുണ്ട് അല്ലേ?
ആ മ- ആ ചെയ്യുന്നുണ്ട്. ആ ആ അത് നമുക്ക് നവംബർ ആദ്യം മുതൽ കച്ചവടം തുടങ്ങും.
ആഹാ ഉം പാക്കിങ് പാക്ക് ചെയ്താ പോണത്.
എല്ലാം പാക്ക് ചെയ്താൽ പോകണം. പാക്കിങ്, അതായത് അതൊക്കെ ഇതാണ് ഇത്.
ആ ഇതാണ് സംഭവം.
ആ ഇതാണ്.
ദേ ഇതാണ് ചേട്ടൻ പാക്ക് ചെയ്തത് അല്ലേ?
ആ പാ- ആ പാക്ക് ചെയ്ത് ഇങ്ങനെയാണ് പോകണല്ലോ മൊത്തം. അ- അലക്കണം അലക്കണം.
എല്ലാം ഇങ്ങനെ പോകുന്നത് പുറത്തേക്കൊക്കെ പോ- ആ ഉം
ഇത് കംപ്ലീറ്റ് എല്ലാ സ്ക്രൂകളും എല്ലാം ഉണ്ട്. നമ്മൾ അഴിച്ച് ഫിറ്റ് ചെയ്യാവുന്ന ഇതാണ്.
അഴിച്ചു ഫിറ്റ് ചെയ്യാന്നാണ് കേട്ടോ. ഈ സാധനം നമ്മള് നിങ്ങൾ ചേട്ടൻ്റെ അടുത്ത് വാങ്ങുവാണെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്യും അല്ലേ?
ആ
ആ കൊറിയറായിട്ട് ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. ഡൽഹി, ബാംഗ്ലൂർ അല്ലേ, ബോംബെ ഒക്കെ ചേട്ടൻ അയക്കുവാണ്.
ഉം, ഉം.
ഇത് ദേ ഇങ്ങനെ അങ്ങ് കയറ്റി അയച്ചിട്ട് അവിടെ ചെല്ലുമ്പോ ഇതിനകത്ത് അയച്ചങ്ങ് ഫിറ്റ് ചെയ്താൽ മാത്രം മതി.
ആ അത് മതി മതി. അത് ചെയ്യുമ്പോൾ ഈ മോഡലാവും.
ആ, ഇത്ര ആ ആ ഫിറ്റ് ചെയ്യുമ്പോ ദേ ഈ മോഡൽ നല്ല സൂപ്പർ ഒരു ക്രിസ്മസ് ക്രിബായിട്ട് അവിടെ ഇരിക്കും. ഞങ്ങളപ്പോ ഒരു ചെറിയ പുൽക്കൂട് ഇവിടെ അടിച്ചു കൂട്ടുകയാണ് കേട്ടാ.
ഉം.
സാധാരണ ചേട്ടൻ ഇങ്ങനെ ചെയ്യുമ്പോ ചേച്ചിയാണോ വന്ന് സഹായിച്ചു തരാ?
ആ മോനും ചേച്ചി.
മോനും.
ആ ആ ആ ആ എല്ലാവരും ഉണ്ട്.
നിങ്ങൾ കുടുംബപരമായിട്ട് ചെയ്യാണ്. എല്ലാരും ഉണ്ട്.
ആ അതാ. ആ ആ
ആഹാ ആരൊക്കെയാണ് ഉള്ളത്? വൈഫും പിന്നെ എത്ര മക്കളാ?
വൈഫും എന്ത് രണ്ട് പിള്ളേർ. ആ ഒരാൾ I T ഒക്കെ പഠിക്കണം, ഒരാൾ പത്താം ക്ലാസ്.
രണ്ട് പിള്ളേര്. ആ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം.
അപ്പൊ അവരെല്ലാരും സഹായിക്കും.
അവർ ആ ഫുൾ ആ ആ
കുടുംബ ബിസിനസ് ആണ് നിങ്ങളുടെ. ആ, പന്ത്രണ്ട് വർഷം മുമ്പ് ചേട്ടൻ ഇത് പുൽക്കൂട് ഇങ്ങനെ ഉണ്ടാക്കി വിൽക്കാം വെച്ചാ ആ സമയത്തൊക്കെ അങ്ങനെ റെഡിമെയ്ഡ് പുൽക്കൂടൊന്നും ഇല്ല.
ആ ഇല്ല, ഞാൻ വീ വീട്ടിലൊരെണ്ണം ഉണ്ടാക്കിയതാണ്.
ആ
ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആൾക്കാർ വരാൻ തുടങ്ങി. അങ്ങനെ വീട്ടിലുണ്ടാക്കിയപ്പോൾ ഇങ്ങനെ ഒരു കടക്കാരൻ പറഞ്ഞു കൊണ്ട് വെക്കാൻ പറഞ്ഞു.
ആ ഉം ആഹാ ആ
പിന്നെ ഒരു പോളേണ്ട കട അവിടെയാണ് ആദ്യം വെച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ചെയ്തായി. പിന്നെ എറണാകുളം, ഡൽഹിയിലോട്ടൊക്കെ ഇതാണ്.
ആ വിടാൻ തുടങ്ങി.
ഉം.
ചേട്ടൻ പ്രതീക്ഷിച്ചേ ഇല്ലല്ലേ?
ഡൽഹി പോ- ആ അതാ.
ഇപ്പൊ നാട് മുഴുവൻ ഇങ്ങനത്തെ ഈ ഒരു പാറ്റേണിലുള്ള ഒരു ഇത് കാണുന്നതിൽ കൂടുതലും നമ്മുടെ ചേട്ടന്റെ അടുത്ത് പോകുന്നുണ്ട്. എറണാകുളത്തൊക്കെ ഒത്തിരി പോകുന്നില്ലേ മാർക്കറ്റിലേക്കൊക്കെ?
ആ പോണ്ട്. ആ മാർക്കറ്റ് മാർക്കറ്റിലൊന്നും കൊടുക്കില്ല.
മാർക്കറ്റിലില്ല, മാർക്കറ്റിലെ കടകളിലില്ല, ഇല്ല.
മാർക്കറ്റില്ല, ഇല്ലില്ല.
പിന്നെ
നമുക്ക് വേറെ അവിടെ എറണാകുളം കാത്തലിക് സെൻ്ററൊക്കെ ഉണ്ട്.
കാത്തലിക് സെന്ററിലേക്കൊക്കെ അതെയാ?
ആ ആ ആ അങ്ങോട്ടൊക്കെ.
ആഹാ. ഓ, അവിടേക്കൊക്കെയാണ് നമ്മുടെ പുൽക്കൂട് പോണേ.
ആ
ഏത് സമയത്താണ് തുടങ്ങുന്നത് ഇതിന്റെ ഒരു പണി തുടങ്ങുന്നത്?
തുടങ്ങുമ്പോൾ ഫെബ്രുവരി ലാസ്റ്റ്.
ഫെബ്രുവരി ലാസ്റ്റ് തുടങ്ങും.
ആ ആ
പിന്നെ ഈ ഡിസംബർ ഈ ഒരു സമയം വരെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജനുവരിയിൽ മാത്രമാണ് ചേട്ടൻ ഫ്രീ ആയിട്ട് നിൽക്കുന്നേ.
ആ ആ ആ ആ അതൊന്നും ഫ്രീ ഒന്നുമില്ല.
ഇല്ല.
അന്നേരം നമ്മൾ ചെറു ചെറുതൊക്കെ ഉണ്ടാക്കും, ചെറിയ പുൽക്കൂട് ഉണ്ടാക്കി.
ആ, ഉണ്ടാകും. ഏറ്റവും ചെറിയ പുൽക്കൂട് എത്ര സൈസ് ഉള്ളതായത്?
ഇത് തീരെ പൊടിയുണ്ട്, അതൊക്കെ ഭയങ്കര സെയിലാണ്.
ആ, അത് ഭയങ്കര സെയിലാണ്.
തീരെ തീരെ കൊച്ചി അത് ഈ ആടെ അവിടെ അത്
ആഹാ, ടേബിളിലൊക്കെ വെക്കാനായിട്ട്. ആ, അങ്ങനെയുള്ള പുൽക്കൂടുണ്ട്. ആരെങ്കിലൊക്കെ ചേട്ടനോട് ഇങ്ങനത്തെ പുൽക്കൂട് വേണമെന്ന് ഫോട്ടോ ഒക്കെ അയച്ചു തന്ന് ചെയ്യിക്കോ?
ഫോട്ടോയൊന്നും അങ്ങനെയൊന്നും ഇല്ല.
അങ്ങനെയില്ല.
നമ്മുടെ ഇത് കാണുമ്പോൾ തന്നെ അങ്ങനെ അഴക്കൊന്നുമില്ല.
ഇല്ല. ആ, അല്ലാണ്ട് ചേട്ടന്റെ ചേട്ടനോട് പറയാറുണ്ടോ ചെറുത് വേണമെന്ന് പറഞ്ഞ്?
പിന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് നോക്കും. കണ്ടു കഴിഞ്ഞിപ്പോൾ വേറെ പുൽക്കൂടൊക്കെ ഇരുന്നാലും നമ്മുടെ പുൽക്കൂട് കാണുമ്പോൾ ആൾക്കാരൊന്ന് നോക്കും.
ആ ആ,
എന്നുവെച്ചാൽ അതിൻ്റെ ഒറിജിനൽ കാലിത്തൊഴുത്തിൻ്റെ ലുക്കാണ്.
ലുക്കാണ് ലുക്കാണ്. ആ, അതുകൊണ്ടൊന്ന് നോക്കും.
ഇപ്പം ആ മോഡൽ ഇപ്പം ഇത് ഈ പ്രാവശ്യം ഇങ്ങനത്തെ മോഡൽ ഉണ്ടായത്.
ആ
ആദ്യം വേറെ മോഡലായിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് മോഡൽ മാറ്റി.
ആ, ഓരോ പ്രാവശ്യം മൂന്നാമത്തെ മോഡലാണ്.
ഇപ്പം മൂന്നാ മൂന്നാമത്തെ മോഡൽ. ഇത്
അപ്പം ഇതിന് എത്ര ദിവസം എടുക്കും ചേട്ടൻ ഒരു പുൽക്കൂടിന്റെ?
ഒരു പുൽക്കൂടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു അരസച്ച് പണി വന്നിട്ടുണ്ട്.
ഉം ഉം ഒരെണ്ണത്തിന്
അതിൻ്റെ സാ സാധനത്തിൻ്റെ പൈസ വെച്ച് നോക്കുമ്പോഴൊക്കെ നമുക്ക് ഈ കൊടുക്കണത് മുതലായത്.
ആണ് ആണല്ലേ?
അതാണ് പിന്നെ നമ്മൾ സൈഡായിട്ടുള്ള പരിപാടി എന്ന് എനിക്ക് വേറെ വർക്കുണ്ട്, വർക്ക്ഷോപ്പിലൊക്കെ പോകണം.
ആ, പരിപാടിയാണ്. ആ ഉം ആ, വണ്ടിയുടെ body body work അല്ലേ?
വണ്ടിയുടെ ബോഡിയുടെ മരത്തിൻ്റെ പണി എനിക്ക്, body work body work ആ ആ അതാണ് പണി.
ആ, അതാണ് പണി.
അപ്പം നമ്മൾ ഇത് കഴിഞ്ഞാൽ പിന്നെ പോയത് എല്ലാവരും അങ്ങനെ വിളിക്കാറില്ല.
ഉം
ഈ ഓണം കഴിഞ്ഞാൽ പിന്നെ പണിക്ക് പോയത്.
ഉം ഓണം വരെ ആ പണിക്ക് പോവുള്ളൂ.
ആ പണിക്ക് പോകുള്ളൂ. പിന്നെ ഇതിൻ്റെ വർക്ക് അതിന് മുമ്പും വർക്കുണ്ട്.
ഓ, പിന്നെ ഉണ്ട്. ആ, ഇവര് ബാക്കിയുള്ളവര് ചെയ്യും ചെയ്യും
അപ്പോൾ വീട്ടിൽ എല്ലാം ഞാൻ സെറ്റ്. ആ ആ ആ പിന്നെ പണി പെൻഡിങ് വന്ന ദിവസങ്ങളൊക്കെ ഞാൻ ഞായറാഴ്ച ശനിയാഴ്ച അങ്ങനെ ഇടക ദിവസങ്ങളൊക്കെ കിട്ടണ പോലെയൊക്കെ ഒഴിവൊക്കെ ഉള്ളതൊക്കെ.
ചെയ്യും അല്ലേ? ആ ശരി. ഏറ്റവും വലിയ സൈസ് ഏതാണ് പുൽക്കൂടിന്റെ?
ഏറ്റവും വലുത് നല്ല പള്ളികളുടെ വെക്കുന്നത് അത് മുപ്പത്തിരണ്ട് ഇഞ്ച് വീതി വരും, രണ്ടടി പൊക്കം.
ആ, ഇത്ര അടി എന്നൊക്കെ പറ. ആ ഉം ആ, അത്രയുള്ളത് ഉണ്ടാക്കുന്നുണ്ട്.
ആ പള്ളികളിലൊക്കെ അതും ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
അത് പള്ളികളിലേക്കും കൊണ്ടുപോകുന്നുണ്ടല്ലേ? ഓ, അപ്പൊ ഈ പല ഏത് സൈസ് വേണമെങ്കിലും ചേട്ടൻ ഇവിടെ പുൽക്കൂട് പല സൈസിലെ പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതും പന്ത്രണ്ട് വർഷമായിട്ട്.
പിന്നെ വേറൊരു മോ വേറൊരു മോഡലും ഉണ്ട്.
ആ, അതെന്താണ്?
അതൊക്കെ എല്ലാം തീർന്നു പോയി. അത് വേറൊരു ഇങ്ങോട്ട് ചായ്വുള്ളൊരു മോഡൽ.
ആ, പ്രത്യേക സൈസ്. അതിന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ?
ആ ഫോട്ടോ ഉണ്ട്.
ഫോട്ടോ ഉണ്ട്. അപ്പൊ ആ ഫോട്ടോ നമുക്ക് കാണിച്ചു തരാം.
ഞാനത് ഇത്
ഇതെന്താണ് ഇതിന്റെ മേളിൽ വെക്കുന്നത്? ഇത് എന്താ?
അതൊരു പുല്ലാണ്, പാനയാണ് പുല്ലാണ്.
ആ, പാനന പുല്ലാണല്ലേ ഇത്?
അത് അത് കുറേ വർക്കുണ്ട്. നമ്മളത് ഇപ്പം കാണുമ്പോൾ സിമ്പിളല്ലേ.
ആ, സിമ്പിളാണ്.
ഇത് ചെത്തിക്കൊണ്ട് വന്നിട്ട് ഇത് ഉണക്കണം.
അതെ.
ഉണക്കണം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസം ഇട്ട് ഉണക്കണം.
ആ,
വെയിലത്തിട്ട് ഉണക്കി വെയിലത്തിട്ട് അത് രണ്ട് മൂന്ന് പിടിയായിട്ട് പല ടൈപ്പ് പിടിയായിട്ട് കെട്ടണം.
പതിനഞ്ച് ദിവസം വെയിലത്തിട്ട് ഉണക്കും. ആ
നേരത്തെ കുറേ പണിയാരൊക്കെ ഉണ്ടായിരുന്നു.
ഉം
ഇപ്പം നമുക്ക് മുതലാണല്ലോ, അതുകൊണ്ടാണ് ഈ പണിയാരൊക്കെ നിർത്തി.
ഓ, അതുകൊണ്ട് നിങ്ങൾ ഫാമിലി മാത്രമായിട്ട് ചെയ്യാൻ തുടങ്ങി.
അതുകൊണ്ടുള്ള പ്രശ്നം. ആ ആ ഫാമിലിയായിട്ട് ചെയ്യുന്ന നേരത്തെ കുറേ പണിയാരൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ,
ഇപ്പോഴും ഉണ്ട് പണിയാരൊക്കെ ഉണ്ട്. ചെ ചെത്താനും ഇതിനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ വരുന്നുണ്ട്
ഇതിൻ്റെ സാധനത്തിനൊക്കെ അതിപ്പോൾ നമ്മൾ പോയിട്ട് രാവിലെ പോയിട്ട് വൈകുന്നേരം വരാൻ പറ്റുള്ളൂ.
ഇതെടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ എടുക്കാൻ പോയിട്ട് ആ ഉണക്കമുണ്ട്.
പിന്നെ പതിനഞ്ച് ദിവസത്തെ ഉണക്ക് വേറെ ഉണ്ട്.
അതിനൊക്കെ ഇതൊക്കെ വൈഫ് വൈഫാണ്.
പിന്നെ ഇത് ഇത് പെയിന്റ് ചെയ്യുന്നത് ആരാണ്? എല്ലാരും വൈഫാണോ പെയിന്റ് ചെയ്യുന്നത്?
ആ ആ ആ അതാ അത് സമയം കുറേ എടുക്കും.
എത്ര നേരം എടുക്കും ചേച്ചി ഇതൊക്കെ ചെയ്യാനായിട്ട്? കൊറേ എടുക്കില്ലേ? ആ, കാരണം നോക്ക്, ചുമ്മാ അങ്ങ് ആണ്.
ഒന്നിച്ചാണ് അടിച്ചു പോകണം. പിന്നെ വരയാൻ വൈഫ് തന്നെ. വരേക്ക ഈ വരേക്കണ ഒക്കെ വൈഫും മക്കളും മക്കളും കൂടിയാണ്.
എല്ലാം വൈഫാണ്, മക്കളും വൈഫും കൂടിയാ ചെയ്യുന്നത് അല്ലേ? അങ്ങനെ നമ്മളുടെ ഈ ഒരു ക്രിബിന്റെ ഇതൊരു ഒരു കുടുംബ ബിസിനസ് ആയിട്ട് ചേട്ടൻ ഇത്ര നാളായിട്ട് കൊണ്ടു നടക്കണം. അതിന്റെ ഇത് വരുമാനം മാത്രമല്ല, ഇവർക്ക് അതിന്റെ പുറത്തുള്ള ഒരു പാഷൻ കൊണ്ടല്ലേ കൊണ്ടു നടക്കുന്നേ.
ആ ആ, അത് തന്നെ അത് തന്നെ.
അതാണ്, അതൊരു അതൊരു ഇഷ്ടമായി മാറിയിരിക്കണേ അവർക്ക്, അതൊരു പാഷനാണ്.
ആ ആ ഉം.
അത് വരുമാനം ഉദ്ദേശിച്ച് മാത്രമല്ല,
ഇപ്പം നമുക്ക് ഒ- ഇത് കിട്ടിയില്ല ഫുൾ ടൈം ഇതിൻ്റെ പണികളൊക്കെ കാരണം നമുക്ക് വേറെ ചിന്തകളൊന്നുമില്ല.
ഒന്നുമില്ല,
ഇതാണ് മെയിനായിട്ടുള്ളത് ഇങ്ങനെ വേറെ.
എല്ലാവരും അത് ആസ്വദിക്കുന്നുണ്ട്.
ആ ആ അതെ അതെ തന്നെ ചെയ്യുന്ന അതൊക്കെ.
നിങ്ങൾ ആ ചെയ്യുന്ന കാര്യം ആസ്വദിച്ചാണ് ഇവിടെ അവർ ചെയ്യുന്നത്. ഇവിടെ വീട്ടിൽ വന്ന് ഒരുപാട് പേര് ഇവിടെ നിന്ന് ക്രിബ് വാങ്ങിക്കാറുണ്ട്.
ആ
അതുപോലെ കടകളിലേക്കും ക്രിബ് പോകുന്നു. എന്തായാലും ആദ്യം അതിനൊരു അവസരം തന്നത് ആ പോളിയേട്ടനാണല്ലേ?
ആ പോളേട്ടെ
പോളിയേട്ടനാണ്. ഏ ഇതിങ്ങനെ ചുമ്മാ ഇങ്ങനെ എന്റെ മുകളിൽ ഇങ്ങനെ വെക്കുന്നതാണ് ട്ടാ. ഇതിങ്ങനെ പാക്ക് ചെയ്ത് വിടുമ്പോ ചേട്ടൻ ഇങ്ങനെ മടക്കും അല്ലെ?
മട
ഇതിങ്ങനെ പാക്ക് ചെയ്യാനായിട്ട്. പിന്നെ പാക്ക് ചെയ്ത് വിടുന്നതിന് ഇത് ഇതിപ്പോ നമ്മൾ ആണിയാണ് അടിച്ചത്, മറ്റേത് ആണിയല്ല, സ്ക്രൂ അല്ലേ ഏട്ടാ?
ആ ആ സ്കൂ ആ സ്കൂ ആ അതിലെ
ആ, അത് സ്ക്രൂ ആണ്, സ്ക്രൂ ആണ് നമ്മള് ഇത് ഇതിനകത്ത് സ്ക്രൂ ആണ്. അപ്പം ആ, അതാകുമ്പോ നമ്മൾക്ക് ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് അഴിച്ച് ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ഉം, കമ്പും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ സ്വന്തമായിട്ട് പുൽക്കൂടുകൾ കെട്ടുമല്ലേ ചെയ്യുന്നേ.
ഉം. ഉം, ആ അതന്നെ.
ഇപ്പൊ ആർക്കും അതിനുള്ള സമയമില്ലാത്തൊരു സമയത്ത് ചേട്ടനിവിടെ ഒരു വർഷം ഫുള്ള് പുൽക്കൂട് പണിയാണ്.
സമയമില്ല സമയമില്ല. ആ. പിന്നെ നമുക്കിത് ഇപ്പം അഴിച്ചു വെക്കാന്നുകൊണ്ട് കുഴപ്പമില്ലേ.
ആ, കുഴപ്പമില്ല.
നമ്മ എല്ലാം സ്ക്രൂ ടൈപ്പാണ് എല്ലാം ആക്കണം. അപ്പം നമുക്ക് ഇപ്പം കടക്കാരെടുത്ത് തന്നെ തിരിച്ചൊന്നും തരികയില്ല അവർ.
ആ ഉം
അവരിത് വെച്ച് ചെയ്യുമ്പോൾ അവർക്ക് ഇടക്കൊക്കെ ഈ പുറത്തേക്കൊക്കെ ആൾക്കാർ വരും. ഈ പുറത്തേക്ക് പോകണവരെ, ഗൾഫിൽ പോകണവരൊക്കെ സെറ്റ് മേടിച്ചിട്ട് പോകുമ്പോൾ ആ കൂട്ടത്തിൽ ഇത് കൊണ്ടുപോകും.
ഓ ആ ആ ഇത് കൊണ്ടുപോകും
ഒന്നും രണ്ടും മൂന്നൊക്കെ അങ്ങനെ ഇടക്കിടക്കൊക്കെ പോയിക്കൊണ്ടിരിക്കും. ഒരു ക്രിസ്മസിന് മാത്രമല്ല ഇത് പോകണം.
അല്ലല്ലേ?
ഇത് ഒരിക്കലും ചീത്തയില്ലേ, നാല് വർഷം ഉപയോഗിക്കാം.
ആ ആ
ഇപ്പം ഇതിങ്ങനെ തന്നെ ഇരുന്നാൽ ഒരു കുഴപ്പം വരില്ല. ഇതൊക്കെ കംപ്ലീറ്റ് ഉപ്പ് വളർത്തിയിട്ട് ശരിയാക്കണ സാധനമാണ്.
ആ
ഇതൊന്നും കുത്തിയൊന്നും പോരാ അരണത്തടി.
ഒന്നും കുത്തിപ്പോവില്ല.
പക്ഷേ എന്നാലും നമ്മൾ ഉപ്പ് വളർത്തിയിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കുത്തിയൊന്നും പോരാ ഇത്.
ആ ഇല്ല. ആ
ഇതിപ്പോൾ നമ്മൾ കുത്തിപ്പോയി അടുത്ത വർഷം ഇത് ഈ കട കടക്കാർക്ക് ബാലൻസ് വന്നാൽ കൊടുക്കാൻ പറ്റിയില്ല.
അതെ, ആ കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ ഉം ഉം ചെയ്യണത്.
അപ്പം അവർക്ക് ഇത് കൊടുക്കാം. അപ്പം മൂന്നാല് വർഷം ഉപയോഗിക്കുന്ന സാധനമാണ്. അതുപോലത്തെ പ- പണിയാണ് നമ്മൾ ചെയ്യണം. അതുകൊണ്ട്
ആ ഒരു തട്ടിക്കൂട്ട് പുൽക്കൂടല്ല കേട്ടോ നമ്മുടെ വർഗീസേട്ടന്റെ പുൽക്കൂട്, ഒരു തട്ടിക്കൂട്ട് പുൽക്കൂടല്ല.
തട്ടി
അത്രയ്ക്ക് നമുക്കൊരു നാല് വർഷം ചേട്ടൻ പറഞ്ഞ ഒരു നാല് വർഷമൊക്കെ നമുക്ക് സുഖമായിട്ട് അത് ഉപയോഗിക്കാം, നാലഞ്ച് വർഷം ഉപയോഗിക്കാം അല്ലേ?
നാല് അഞ്ച് വർഷം ഉം, നാല് വർഷം എന്നാലും നമുക്ക് ചിലവ് കുറ കുറവൊന്നുമില്ല.
ഇല്ല. ആ
എന്നുവെച്ചാൽ ഇങ്ങനെ ലാസ്റ്റിങ് കൊണ്ട് നമ്മൾ മാത്രം ഹിന്ദി ഈ പല ടീമുകളും മേടിക്കുന്നുണ്ട്.
ഉം ഉം ആ മാത്രമല്ല, ആ മാത്രമല്ല ഇപ്പൊ എല്ലാവരും ക്രിസ്മസിന് ക്രിബും സ്റ്റാർസ് ഒക്കെ ഇടുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് എല്ലാരും വാങ്ങിക്കും.
ഇപ്പം ക്രിസ്ത്യൻസ് മാത്രം ഇത് മേടിക്കും. ആ എല്ലാ ആൾക്കാരും ആ എല്ലാ ക്രിസ്മസ് ഉണ്ട്. ആ അപ്പം കടക്കാരെൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ക്രിസ്ത്യൻസ് മാത്രമല്ല കൊണ്ടുപോകണം, എല്ലാ ആൾക്കാരും കൊണ്ടു കൊണ്ടുപോകണം.
അത് ആ ആ ആൾക്കാരും കൊണ്ടുപോകും. ഇപ്പം കയറ്റി അയക്കുമ്പം അവർക്കിത് ഫിറ്റ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അതിനെന്തെങ്കിലും എളുപ്പം പണി ചെയ്തിട്ടുണ്ടോ ഏട്ടൻ?
ആ ആ, അതിനെല്ലാം മാർക്കിംഗ് ഉണ്ട്.
ആ
കൂവക്കേണ്ട സ്ഥലമൊക്കെ മാർക്ക് ചെയ്യുന്നുണ്ട്, സൈഡും എല്ലാം മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അതിന് ടോപ്പ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
ഓ ആ
ആ ടോപ്പിലും ഈ സൈഡൊക്കെ സി എന്നൊക്കെ ഇട്ടിട്ടുണ്ട്, എ ബി സി അങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
അതെല്ലാത്തിനും ഫിറ്റ് ചെയ്ത് ഓരോ സ്ഥലം ആദ്യം ഫ്രണ്ട് ഫിറ്റ് ചെയ്യണം, ആദ്യമേ ബാക്ക് അങ്ങോട്ട് വെറുതെ വെച്ച് അങ്ങോട്ട് സ്ക്രൂ ചെയ്താൽ.
ആ ആ സ്ക്രൂ ചെയ്താൽ മതി. എളുപ്പമാണ് കേട്ടോ, ഇത് എളുപ്പമാണ്. ഇങ്ങനെ കാണുമ്പോ ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യുമെന്ന് ഓർത്തൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട. ഇതൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ള രീതിയിലാണ് അല്ലെ, യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് ചേട്ടൻ ഇവിടെ പാക്ക് ചെയ്ത് വിടുന്നത്.
ശരി.
ഒരുപാട് സന്തോഷത്തോടുകൂടിയും ഒരു ഉത്സാഹ തിമിർപ്പിലാണ് ന- ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ക്രിസ്മസിന് നമ്മൾക്ക് ആർക്കും ഒഴിച്ചുകൂടാ, സ്റ്റാർ പോലെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ ഒരു ക്രിബ് എന്ന് പറയുന്നത്. അപ്പൊ ആ ക്രിബ് ഉണ്ടാക്കി ലോകം മുഴുവനും ഇങ്ങനെ കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വർഗീസേട്ടനെ പരിചയപ്പെടുത്താൻ പറ്റിയ ഒരുപാട് സന്തോഷം. ചേട്ടനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും. അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
ആ.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.